എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഇഷിതേനെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷും രാമനാഥനും സ്വപ്നവലിയൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. പിന്നീട് രാവിലെ തന്നെ എന്ത് ചെയ്യുവാണ്, സ്വപ്നവല്ലി വിഷമിച്ചിരിക്കുന്ന സമയത്താണ് പ്രിയാമണി വന്നിട്ട് ആ കാര്യങ്ങളൊക്കെ പറയണേ. അതെ, ഇഷിത എഴുന്നേറ്റെങ്കിൽ അവളോടൊന്ന് റെഡിയാവാൻ പറയണം കേട്ടോ, ഞങ്ങൾക്ക് കുടുംബക്ഷേത്രത്തിലേക്ക് പോകാനുള്ളതെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം എന്തതിന് മറുപടി പറയണമെന്ന് അറിയത്തില്ലാതെ ഒരു നിമിഷം സ്വപ്നവല്ലി ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. പിന്നീട് പറഞ്ഞു, എന്നാ ശരി ഞാൻ പോയി റെഡിയാവട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി അങ്ങോട്ട് പോവാണ്. ആ സമയം സ്വപ്നവല്ലി ആകെപ്പാടെ പേടിച്ചരണ്ട് വീട്ടിലേക്ക് കയറി വന്നു. വീട്ടിലേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, രാമ ആകെപ്പാടെ പ്രശ്നമായെന്നാ തോന്നുന്നതെന്ന് പറയാ. എന്താ ഇതേ പ്രിയാമണി ഇഷിതയോട് റെഡിയാകാൻ പറയാ കുടുംബക്ഷേത്രത്തിലേക്ക് പോവാനായിട്ട്. അപ്പോഴേക്കും മഹേഷും അങ്ങോട്ടേക്ക് വന്നു. ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് പറയണം. മഹേഷ് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, അവരോടുള്ള സത്യങ്ങളൊക്കെ തുറന്നു പറയണമെന്ന് പറയാ. എങ്ങനെ പറയണ രാമ, എനിക്കറിയില്ല. മോളെ കാണാനില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്തായിരിക്കും വിചാരിക്കുക? ഒരുപക്ഷെ നമ്മൾ എന്തേലും പറഞ്ഞിട്ട് ഇനി അവളെ ഇറക്കി വിട്ടാന്ന് അങ്ങനെ വിചാരിക്കുമെന്ന് ചോദിക്കുക. രാമനാഥൻ പറഞ്ഞു, അതിന് സാധ്യതയുണ്ട്, മുമ്പ് ഇങ്ങനത്തെയുള്ള സംഭവങ്ങളൊക്കെ നടന്നിട്ടുള്ളതല്ലേ. നമ്മൾ പോരാത്തന് സ്വപ്നവല്ലി നല്ല വിധം അവളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ വേദനിപ്പിക്കുന്ന എന്തേലും കാര്യം പറഞ്ഞ് അവളെ ഇറക്കി വിട്ടാണെന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്കും ഉണ്ടാവും. അതോടൊപ്പം തന്നെ സത്യങ്ങളും തുറന്നു പറയാൻ പറ്റില്ല. ആദിയുടെ കാര്യം അത് അവർക്കറിയത്തില്ല, ഇഷിതയ്ക്കല്ലേ അറിയത്തുള്ളൂ. ഇപ്പോഴെങ്ങനെ ഈ നിമിഷത്തിൽ നമ്മളത് പറയണേ? അത് കേട്ട് കഴിയുമ്പത്തിന് അവർക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവില്ലേ, നമ്മൾ ഇത്രയും കാലം അവരെ ചതിക്കുമായിരുന്നു, ഇതിനേക്കാളും വലിയൊരു ചതി അവരോട് നമ്മളിനി ചെയ്യാനുണ്ടോന്ന് ചോദിക്കാം. മഹേഷ് പറഞ്ഞു, ഒരു കാര്യം ചേച്ചാ, ഞാൻ എവിടെയെങ്കിലും പോയി രാവിലെ ഒന്ന് പോയി അന്വേഷിച്ചിട്ട് വരാന്ന് പറയാം. ഈ സമയം രാമനാഥൻ പറഞ്ഞു, ഇനി ഇത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല മഹേഷേ, ഞാൻ എന്താണെങ്കിലും അവരോട് പോയി സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ പോവാ. ഇഷിതേനെ കാണാനില്ലെന്ന് അവരും കൂടെ അന്വേഷിക്കട്ടെ, അല്ല നമ്മളെ കൂടെ തന്നെ കൂടുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാം. മഹേഷ് പറഞ്ഞു, ഞാൻ പോയി അന്വേഷിച്ചിട്ട് വരാം, ഒന്നുകൂടെ പോയി അന്വേഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് പോകാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് രാമനാഥൻ രണ്ടും കൽപ്പിച്ച അവസാനം മാഷിന്റെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മാഷും പ്രിയാമണിയും കൂടെ പോകാനായിട്ട് റെഡിയാവുകയാണ്. രാമനാഥനെ കണ്ടപ്പം പറഞ്ഞു, ആഹാ എന്ത് പറ്റി രാമ, രാവിലെ തന്നെ എന്ന് ചോദിക്കണം. അത് പിന്നെ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയണേ. എന്ത് കാര്യം പറയാനുള്ളേ? കാര്യം എന്താന്ന് പറ. എന്ത് പറ്റി? രാമനാഥന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. അല്ല അത് പിന്നെ ഞാന് കാര്യം എന്താന്ന് പറയടോ, എന്തുണ്ടെങ്കിലും നമുക്ക് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാം. അപ്പോഴേക്ക് സുചിത്രയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. പ്രിയാമണി പറഞ്ഞു, അതെ ഞങ്ങൾ കുടുംബക്ഷേത്രത്തിലേക്ക് പോകാൻ റെഡിയാവുമായിരുന്നു, ഇഷിത റെഡിയായില്ലെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ രാമനാഥൻ പറഞ്ഞു, അതൊരു പ്രശ്നമുണ്ട്.
അത് പറ എങ്ങനെ പറയണ, എവിടെ തുടങ്ങണമെന്ന് പോലും അറിയില്ല എന്ന് പറയണ. ഇത് കേട്ടതും മാഷ് പറഞ്ഞു, എന്തുണ്ടെങ്കിലും പറയാൻ പറയണ. അത് പിന്നെ ഇന്നലെ രാത്രി ഇഷിത വീട്ടിൽ വന്നിട്ടില്ലെന്ന് പറയണേ. ഏ, ഇഷിത വീട്ടിൽ വന്നിട്ടില്ലേ? എന്നിട്ടെന്താ ഇന്നലെ നിങ്ങൾ പറയായിരുന്നേ? ഇന്ന് രാവിലെ സ്വപ്നവല്ലിനെ കണ്ട് സ്വപ്നവല്ലി പോലും അതെന്നോട് പറഞ്ഞില്ലോ എന്ന് പ്രിയാമണി പറയാം. അത് പിന്നെ എന്നിട്ട് ഇപ്പോഴാണ് നിങ്ങൾ ഞങ്ങളോട് ഈ വിവരങ്ങളൊക്കെ വന്ന് പറയണേ എന്ന് മാഷ് ചോദിക്കുകയാണ്. എന്നിട്ട് ഹോസ്പിറ്റലിൽ അന്വേഷിച്ചില്ലേ? ഹോസ്പിറ്റലിൽ അന്വേഷിച്ചു, മഹേഷ് പോയി, പക്ഷെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടില്ല എന്നാ പറഞ്ഞേ. എന്നിട്ട് എന്താ? എനിക്ക് നല്ല സംശയമുണ്ട്, സത്യം പറ, നിങ്ങൾ എൻ്റെ മോളെ എന്ത് ചെയ്യുന്നു പ്രിയാമണി ചോദിക്കുക. അത് പിന്നെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല രാമനാഥൻ പറയാ. ഇല്ല, നിങ്ങൾ എന്തോ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മോള് പോകത്തില്ല. എൻ്റെ മോള് ഞങ്ങളോടെങ്കിലും വിളിച്ചു പറയണ്ട. എൻ്റെ ഭഗവാനെ, എൻ്റെ മോള് എവിടെ പോയതായിരിക്കും? മാഷെ അവളെ ഒന്ന് വിളിച്ചു നോക്കാൻ പറയണ. അങ്ങനെ വിളിച്ചു നോക്കിയപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ്. പെട്ടെന്ന് സുമിത്ര ഞാനൊന്ന് വിളിച്ചു നോക്കാന്ന് പറഞ്ഞ് വിളിച്ചു നോക്കിയപ്പോൾ ഫോൺ സ്വിച്ച് ഓഫാ. അങ്ങനെ ആരും വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോഴേക്കും സ്വപ്നവല്ലിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് പ്രിയാമണി സ്വപ്നവല്ലിയോട് ചോദിച്ചു, സത്യം പറ, നിങ്ങൾ എന്തേലും എൻ്റെ മോളോട് പറഞ്ഞോ? നിങ്ങൾ എന്തേലും ക്രൂരമായ വാക്കുകൾ പറഞ്ഞിട്ട് ഇനി അവള് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണെന്ന് എനിക്ക് സംശയമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നേ. എന്തുണ്ടെങ്കിലും സത്യം തുറന്നു പറയാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം സ്വപ്നവല്ലി പറഞ്ഞു, സത്യമായിട്ടും പ്രിയാമണി ഞാനൊന്നും പറഞ്ഞിട്ടല്ല അവളോട്. അങ്ങനെ ഒരിക്കലും വരാൻ ചാൻസില്ല. മാഷെ എത്രയും പെട്ടെന്ന് മോൾ എവിടെയുണ്ടെന്ന് അന്വേഷിക്കണം, എനിക്ക് നല്ല ഭയം തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയാമണി അലമുറയിട്ട് കരയുവാണ്. പിന്നീട് രാമനാഥൻ പറഞ്ഞു, മാഷെ ഞങ്ങളായിട്ടൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ അവിടെ അന്വേഷിക്കുന്നുണ്ട്, ഞങ്ങളെ പറ്റ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ അന്വേഷിച്ചിട്ടുണ്ട്. മഹേഷ് ഇപ്പൊ രാവിലെ അവളെ അന്വേഷിച്ച് പോയേക്കുവാന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം രാമനാഥൻ പറഞ്ഞു, എനിക്കറിയില്ല എൻ്റെ മോളെ എവിടെ പോയെന്ന്, എവിടെയാണെങ്കിലും എൻ്റെ മോളെ എനിക്ക് കിട്ടണമെന്നൊക്കെ പറഞ്ഞ് രാമനാഥൻ പല വല്ലാതെ റേസാവുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് മഹേഷ് അവളെ അന്വേഷിച്ചിറങ്ങുവാണ്. പക്ഷെ ഒരിടത്തും അവൾ എത്തിയിട്ടുണ്ടെന്ന് അറിയത്തില്ല. ഈ സമയത്ത് ഇനിയൊരു പക്ഷേങ്കിൽ ഇഷിത ഇനിയിപ്പം ആഷിതയുടെ അടുത്ത് എങ്ങനെ പോയിട്ടുണ്ടായിരിക്കുമോ എന്നൊരു സംശയം പ്രിയാമണി ഉന്നയിക്കുകയാണ്. അത് കേട്ടതും മാഷ് സുമിത്രയോട് മോളെ നീ ആഷിതേനെ ഒന്ന് വിളിച്ചു നോക്കാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ആഷിതേനെ വിളിക്കുവാണ്. ആഷിതനെ വിളിച്ചിട്ട് സുമിത്ര ചോദിച്ചു, അല്ല ഇഷിതേച്ചി അങ്ങോട്ടേക്ക് വന്നോന്ന് ചോദിക്കാം. ഇത് കേട്ടത് ആഷിത പറഞ്ഞു, ഇല്ല, എന്ത് പറ്റിയെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും സുമിത്ര പറഞ്ഞു, ഏയ് ഇഷിതേച്ചി ഇന്നലെ വീട്ടിൽ വന്നിട്ടില്ലെന്ന് പറയാണ്. ആ സമയം ആഷിതയുടെ അടുത്തേക്ക് മനസ്സിനെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. മനസ്സിന് കേട്ടു ഈ സംസാരിക്കുന്നതൊക്കെ. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തേനും വല്ലാത്ത ടെൻഷനായിപ്പോയി ആഷിതയ്ക്ക്. എങ്ങോട്ടാ ഇഷിത പോയെന്നൊന്നും അറിയത്തില്ല. പെട്ടെന്ന് മനസ്സിന് വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റിയടി? ഹ, നിന്റെ അനിയത്തി ആരുടെയും കൂടെ ഒളിച്ചോടി പോയെന്ന് ചോദിക്കാ. ഇത് കേട്ടതും നല്ല ദേഷ്യം വന്നു ആഷിതയ്ക്ക്. ആഷിത പറഞ്ഞു, അമ്മേ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണ. ഹ, അനാവശ്യമോ? അനാവശ്യം അല്ലടി, ഉള്ള കാര്യം പറഞ്ഞാ. എനിക്ക് തോന്നുന്ന മിക്കവാറും ആരുടെയും കൂടെ അവള് പോയിട്ടുണ്ടായിരിക്കും. ഇപ്പൊ തന്നെ അവള് വീട്ടിൽ ചെന്നിട്ടല്ലേ പറഞ്ഞേ. അവളുടെ സ്ഥിര സ്വഭാവമാണല്ലോ. ഇപ്പൊ രണ്ടാം കല്യാണം അല്ലേ, ഇവിടെയും കൊണ്ട് അവൾക്ക് ഒരിടത്തും ചേരുമെന്ന് എനിക്ക് തോന്നില്ലെന്നൊക്കെ പറയണം. അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, അച്ഛനും അങ്ങനെ അമ്മ അങ്ങനെയല്ലേ അവളെ വളർത്തി വിട്ടിരിക്കുന്നേ. എന്റെ നേരെ അടിക്കാണ്ട് കൈ പൊക്കിയത് അവള്, എന്നിട്ട് അവൾ ഒരു കാലത്തും ഗതി പിടിക്കത്തില്ല, അവള് പോയതായിരിക്കും എന്നൊക്കെ പറയണം. ഇത് കേട്ടതും ആഷിതയ്ക്ക് നല്ല ദേഷ്യം വന്നു. ആഷിത പറഞ്ഞു, അതെ അവള് കൈ പൊക്കുമല്ലേ ചെയ്തിട്ടുള്ളൂ, ഇനി എന്റെ അനിയത്തെക്കുറിച്ച് ഒരക്ഷരം പോലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ കർണം അടിച്ചാൻ പോയിക്കോന്നൊക്കെ പറയണം.
ഒരു നിമിഷം മനസ്സിന് ഞെട്ടിപ്പോയി. മനസ്സിനെ ഇത്രയ്ക്കൊരു കാര്യം പ്രതീക്ഷിച്ചല്ലായിരുന്നു ഇങ്ങനെയൊക്കെ ആഷിത പറയുന്നുള്ള. പിന്നീട് ആഷിത അങ്ങോട്ടേക്ക് കയറി പോവാണ്. മനസ്സിനെനിക്ക് ഭയങ്കര സന്തോഷമായി. എൻ്റെ ഭഗവാനെ, അവൾ തിരിച്ചു വരാതിരുന്നാൽ മതിയായിരുന്നു, അവൾക്കിട്ട് നല്ല പണി കിട്ടിയാൽ മതിയായിരുന്നു. അവൾ എങ്ങോട്ടാ എന്ന് പോയതെന്നും അറിയത്തില്ല, എവിടെ പോയാലും കുഴപ്പമില്ലായിരുന്നു എന്നൊക്കെ മനസ്സിനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ഈ സമയം മഹേഷ് ആണെങ്കിൽ അന്വേഷിക്കാൻ പറ്റുന്നിടത്തൊക്കെ അന്വേഷിച്ചു, ഒരു വിവരവും കിട്ടിയില്ല. പിന്നീടാണ് ചിപ്പിമോള് രാവിലെ എഴുന്നേറ്റ് വരുവാണ്. എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആഷിതേനെ കണ്ടില്ല. അല്ലെങ്കിൽ രാവിലെ ആഷിത കാണുന്നതാണല്ലോ. പിന്നീട് സ്വപ്നവല്ലിയുടെ രാമനാഥൻ്റെ അടുത്തേക്ക് ചിപ്പിമോള് വരുവാണ്. ചിപ്പിമോള് വന്നിട്ട് അമ്മ വന്നില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ സ്വപ്നവല്ലി പറഞ്ഞു, അത് പിന്നെ മോളെ അമ്മ വന്നില്ല എന്ന് പറയാണ്, എനിക്ക് എൻ്റെ അമ്മേനെ ഇപ്പൊ കാണണം എന്നും പറഞ്ഞുകൊണ്ട് ബഹളം വെക്കാൻ തുടങ്ങി. അപ്പോഴേക്കും മഹേഷ് മഹേഷ് തിരികെ വരുവാണ്. ഒരിടത്തും പോയിട്ട് അന്വേഷിച്ചിട്ട് കണ്ടെത്തില്ലെന്ന് പറഞ്ഞ് മഹേഷ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി പറഞ്ഞു, ചിപ്പിമോള് ഭയങ്കര ബഹളമാ, അവളെ കാണണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഇനിയിപ്പോൾ അവൾ വരാതിരിക്കുമോ എന്തെങ്കിലും ചെയ്യുമോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടത് മഹേഷ് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും വരാതിരിക്കാനായിട്ട് ഇഷിതയ്ക്ക് പറ്റില്ല, അവൾ ചിപ്പിമോളെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. നമ്മുടെ ആരെ അടുത്ത് നമ്മളെ കണ്ടില്ലെങ്കിലും അവൾ ചിപ്പിമോളെ കാണാതിരിക്കാൻ അവൾക്ക് കഴിയില്ല എന്ന് പറയണ. ആ സമയം രാമനാഥൻ പറഞ്ഞു, അത് മാഷും പ്രിയാമണിയൊക്കെ എല്ലാവരും കുറ്റപ്പെടുത്തുക, നമ്മളെന്തോ വലിയ തെറ്റ് ചെയ്തിട്ടാണ് അവൾ ഇറങ്ങിപ്പോയെന്നും പറഞ്ഞോണ്ടാ. ഇത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അവള് വരട്ടെ, അവള് വന്നാൽ മാത്രം നമ്മുടെ നിരപരാധിത്വം നമുക്ക് വെളിപ്പെടുത്താൻ പറ്റുള്ളൂ എന്ന് പറയാണ്. രാമനാഥൻ പറഞ്ഞു, അങ്ങനെ വെളിപ്പെടുത്തുന്ന സമയത്ത് നം ഉള്ള സത്യാവസ്ഥ എല്ലാം തുറന്നു പറയേണ്ട വരത്തില്ലേ? ആദ്യം നമ്മുടെ മോനാണ്, അതിനെക്കുറിച്ചെല്ലാം പറയേണ്ട വരത്തില്ലേന്ന് ചോദിക്കുക. പറയേണ്ട വരും, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? പറയേണ്ട കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ലോ അച്ഛാ. അതേ കാലം നമുക്കിനി ഒളിച്ചു വെക്കാനായിട്ട് പറ്റില്ല. ഒരു പക്ഷേ ആ വേദനയോട് കൂടി ഞാൻ ഈ രഹസ്യങ്ങളൊക്കെ അവളോട് മറച്ചു വെച്ചെന്നുള്ള വേദനയോട് കൂടിയിട്ടായിരിക്കും അവൾ പോയിട്ടുണ്ടായിരിക്കാം. ഇനി അവൾ വന്നിട്ടുണ്ടെങ്കിൽ അവളുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞിട്ടാണല്ലോ ശരി ഇവിടേക്ക് വിളിക്കണം. കാരണം തെറ്റ് ചെയ്ത് ഞാനാണ്. ഇത്തിരി ഇല്ലാത്ത ആദിയോട് പോലും മാപ്പ് അറിയിക്കാനായിട്ട് ഞാൻ ശ്രമിച്ചു, അതൊരിക്കലും പാടില്ലായിരുന്നു. അവളെ പോലെ അവളൊന്നുമല്ലേലും ഡോക്ടറാണ്. പിന്നെ അതും അത് മാത്രമല്ല, അവൾക്ക് ഈ ആദിനെയാണെങ്കിലും ഈ പറഞ്ഞ ചിപ്പിമോളെയാണ് എല്ലാവരും ഭയങ്കര കാര്യമായിരുന്നു. എന്നിട്ട് പോലും അവള് ആദിയോട് മാപ്പ് പറയാൻ തയ്യാറായി. അങ്ങനെയുള്ള അവളെയാണ് ഞാൻ മനസ്സ് നോവിച്ചു വിട്ടിരിക്കുന്നത്. അതൊക്കെ ഓർത്തിട്ട് മഹേഷിന്റെ കണ്ണ് നിറഞ്ഞു വന്നപ്പോഴത്തേനും രാമനാഥൻ പറഞ്ഞു, നീ പേടിക്കണ്ട മോനെ, കാരണം നീ മനസ്സുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഈ കാര്യങ്ങൾ അവളോട് മറച്ചു വെച്ചു, അത് അപ്പോഴത്തെ സാഹചര്യം കൊണ്ടായിരുന്നു. വിഷമിക്കാതിരിക്കുക, എന്തിനും ഏതിനും ഒരു പരിഹാരം ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷിനെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മഹേഷിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അപ്പൊ മഹേഷ് പെട്ടെന്ന് കോൾ എടുക്കുകയാണ്. കോൾ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് നിൽക്കുക. അപ്പൊ എന്താ ഏതെന്നും അറിയത്തില്ല. നാളത്തെ ഫുൾ വിശേഷം വരുമ്പോൾ അറിയാം അത് ഇഷിതനെ കുറിച്ചുള്ള വിവരമാണ് കിട്ടിയിരിക്കുന്നതൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.